മാധ്യമങ്ങൾ പറയുന്നു എന്നുള്ള മാധ്യമങ്ങളും അത്തരത്തിൽ ഈ കൽപ്പിത കഥകൾ ഇക്കാര്യത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഒരു ബോർഡിന്റെ കാലാവധി എങ്ങനെയാണ് നീട്ടാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് നിയമപരമായ സംശയങ്ങൾ അപ്പോൾ തന്നെ ചില മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതാണ് വസ്തുതാപരമായ സംഗതി. ഒരു ബോർഡിന്റെ കാലാവധി തീർന്നിട്ട് പിന്നെ ഓർഡിനൻസിലൂടെയാണ് പിന്നെ ഇറക്കാൻ കഴിയുക എന്നും ഒരു വർഷത്തേക്കാണ് കാലാവധി നീട്ടിക്കൊടുക്കുക എന്നൊക്കെയുള്ള വിദഗ്ധാഭിപ്രായങ്ങൾ ഒരുപാട് പുറപ്പെടുവിച്ച് കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എനിക്കറിഞ്ഞുകൂടാ, ഒരുപാട് വിദഗ്ധന്മാരാണല്ലോ പല കാര്യങ്ങളും ഇടപെട്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിദഗ്ധന്മാരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ മറ്റു പല കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. പിന്നെ അത് ബോർഡിന്റെ കാലാവധി തീരുമ്പോൾ അടുത്ത ബോർഡിനെ സംബന്ധിച്ചാണ് സാധാരണഗതിയിൽ തീരുമാനം ഉണ്ടാവേണ്ടത്. അങ്ങനെ പുതിയ ബോർഡ് വരാനാണ് സാധ്യത എന്നാണ് ഞാനും പിന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് പി എസ് പ്രശാന്ത് വീണ്ടും തുടരാൻ പോവുകയാണ് എന്നുള്ള ധാരണയൊന്നും എനിക്കുണ്ടായിട്ടില്ല കേട്ടോ, ഇതുവരെ ഉണ്ടായിട്ടില്ല. മുൻ ഈ വിദഗ്ധന്മാർ പറയുന്നതിന് മുൻപും എനിക്ക് അത്ര ഒരു ധാരണ ഉണ്ടായിട്ടില്ല. പക്ഷേ പലരും അങ്ങനെ പ്രഖ്യാപിക്കുന്നു. മറ്റേ അതിനു മുമ്പ് വേറെ ചില പേരുകൾ പറഞ്ഞു, മുൻ പ്രസിഡന്റുമാരുടെ പേര് പറഞ്ഞു, ഇതൊക്കെയുണ്ട്. ഇതിപ്പോ ഇവിടെ ഈ പല കഥകളും പറയുന്നത് പോലെ തന്നെയാണ്. ഇപ്പോ ഇന്നലെ രണ്ടാമത്തെ ഇടക്കാല വിധി വന്നല്ലോ ഈ കേസിൽ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ സ്പെഷ്യൽ ബെഞ്ചിന്റെ. അതൊന്ന് ഓടിച്ചെങ്കിലും വായിക്കാനുള്ള ഒരു പിന്നെ മഹാമനസ്കത ഈ ചർച്ച ചെയ്യുന്ന ഒന്ന് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നൊരു അപേക്ഷ എനിക്കുള്ളൂ. ഓടിച്ചു വായിക്കുക, അത്രേ ഉള്ളൂ. അതില് പിന്നെ ഈ ഞാനത് സൂക്ഷ്മമായിട്ട് തന്നെ വായിച്ചിട്ടുണ്ട്, അതിരിക്കട്ടെ. അതിലെ പതിനഞ്ചാം പേജിൽ ഈ ഇടക്കാല ഉത്തരവിന്റെ ഇന്നലത്തെ അതില് ഒറ്റ ഒറ്റ ഒരു ചെറിയ വരിയേ ഉള്ളൂ. We have perused the report and find that the investigation is proceeding on the right lines എന്നാണ് രണ്ട് ജഡ്ജസും ചേർന്ന് പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ ഇന്നലെ പറയുന്നത്. അപ്പോ പക്ഷെ ഇന്നിപ്പോ ചർച്ച വരുമ്പോ എന്തൊക്കെയാണ് ഇപ്പൊ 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 തുടങ്ങി വെച്ച ചർച്ചയിൽ തന്നെ എന്തൊക്കെയാണ് പറയുന്നത്? എൻ ഐ എ വരുന്നില്ല, പ്രധാനമന്ത്രി എന്തുകൊണ്ട് ഇടപെടുന്നില്ല, പിന്നെ നമ്മുടെ കോൺഗ്രസ് പ്രതിനിധിയുടെ അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ B J P C P M nexus, അതുകൊണ്ടാണ് ഇതൊക്കെ ഹൈക്കോടതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു, പ്രതിയാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതൊക്കെ എവിടെയാണ് സാർ ഈ ഇടക്കാല ഉത്തരവ് ഒന്നും രണ്ടും ഘട്ടങ്ങളിലായിട്ട് വന്നിട്ടുള്ളതുണ്ട്. ഇതിനകത്ത് എവിടെയാണ് പറയുന്നത്? പിന്നെ ഇന്നലത്തെ ഇടക്കാല ഉത്തരവിന്റെ അവസാനത്തെ വാചകം, അവസാനത്തെ ഖണ്ഡികയിൽ മുപ്പത്തിരണ്ട് പേജുണ്ടല്ലോ, ഇരുപത്തെട്ട് പേജുണ്ടല്ലോ, അത് അതിന്റെ അവസാനത്തെ വാചകമായിട്ട് പറയുകയാണ് കേട്ടോ. ഇതുകൊണ്ടുണ്ട് the special investigation team S I T shall also examine whether the facts and circumstances of the present case attract the provisions of the Prevention of Corruption Act nineteen eighty-eight against any of the officers. അത് അടിവരയിട്ട് വായിക്കേണ്ടതാണ്. Against any of the officers, and if so, take appropriate action in accordance with law എന്ന് പറഞ്ഞാണ് ആ ഇടക്കാല വിധി അവസാനിപ്പിക്കുന്നത്. അതല്ലാതെ ബോർഡിലെ ആൾക്കാരെ നേരെ കയറി നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോവാ, അറസ്റ്റ് ചെയ്ത് പ്രതിയാക്കി ബാക്കി കാര്യം കൈകാര്യം ചെയ്തു എന്നല്ല ഇന്നലത്തെ ഇടക്കാല ഉത്തരവിൽ രണ്ട് ജഡ്ജസും പറഞ്ഞിട്ടുള്ളത്. അതുകൂടെ ഈ പിന്നെ ഇങ്ങനെ ഇതേ സംബന്ധിച്ച് പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത സംഗതി എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നത്തിൽ ആരാരെയാണ് സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നത്, ഈ ആർക്കാണ് സാധിക്കുക? ഇപ്പൊ ഇന്നലത്തെ ഉത്തരവിൽ തന്നെ ഈ ഇരുപത്തെട്ട് പേജ് വിധി ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഒന്ന് ഓടിച്ചു വായിക്കുന്നവർക്ക് പോലും മനസ്സിലാവും. ആദ്യത്തെ പതിനാല് പേജിൽ പറയുന്ന എന്താണ്
സർ, അതിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർ കൂടി ഇതിൽ ഉത്തരവാദികളാവും, എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അതുകൂടി വരണം എന്നുകൂടി കോടതി പറഞ്ഞിട്ടില്ലേ? അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നില്ല. താങ്കളൊന്ന് പറയൂ, എവിടെയാണ് ആ വാചകം എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് എനിക്കൂടെ അതൊന്ന് വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. താങ്കൾ പറയുന്നു അങ്ങനെയാണ് താങ്കൾ മനസ്സിലാക്കിയെന്ന് പറയുന്നു.
ഞാനൊന്ന് ഓടിച്ച് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതാണ്.
അല്ലൊന്ന് പറഞ്ഞോളൂ, ഏത് പേജിലാണ് ഏത് പാരഗ്രാഫിലാണെന്ന് പറഞ്ഞാൽ മതി. ആ പിന്നെ അവരെ കൂടെ ഇപ്പോഴത്തെ അല്ലതോ
പേജും പാരഗ്രാഫും ഞാൻ ഓർക്കുന്നില്ല, പേജും പാരഗ്രാഫും ഓർക്കുന്നില്ല. എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിൽ അതുകൂടി വരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഞാൻ അല്ല ഞാൻ ഞാൻ എന്റെ കയ്യിൽ ആ സാധനമുണ്ട്, വിധിയുണ്ട്, താങ്കളുടെ കയ്യിൽ കാണുമല്ലോ. ഞാൻ വായിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു വാചകം കണ്ടുകിട്ടിയില്ല കേട്ടോ. ഇപ്പോഴത്തെ ബോർഡിനെ നിങ്ങൾ പ്രതിസ്ഥാനത്ത് ചേർക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി ഉത്തരവിട്ടതായിട്ട് ഞാൻ വായിച്ചില്ല ഇവിടെ.
അല്ല, ഈ ദേവസ്വം
അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ദേവസ്വം മാനുവലും ഹൈക്കോടതിയുടെ ഉത്തരവും കണക്കിലെടുക്കാതെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വർണം കടത്തിയത് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ?
ആ ബ്ലാറ്റന്റ് വയലേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടൊന്നുമല്ല പറഞ്ഞേക്കുന്നത്, ബ്ലാറ്റന്റ് വയലേഷൻ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷേ അതുകൊണ്ട് ഇവരെ നേരെ കയറി പിടിച്ച പ്രതിയെ അകത്തിടാനല്ല ഓൾറെഡി പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയാണേ, ഹൈക്കോടതി സംസ്ഥാനത്തെ പരമോന്നത നീതിപീഠമല്ലേ? ആ നീതിപീഠം നിശ്ചയിച്ച പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അവരെ അരിച്ചു പെറുക്കുകയാണ് ഈ കേസ് മുഴുവനും. അരിച്ചു പെറുക്കാൻ വളരെ വളരെ ഭംഗിയായിട്ട് വളരെ അതിസൂക്ഷ്മമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്യുന്നതിനെ സംബന്ധിച്ച് അവരുടെ അന്വേഷണത്തിൽ താങ്കൾ തൃപ്തരാണെന്ന് ഇന്നലെയും ഹൈക്കോടതി പറയുന്നു. അടുത്ത റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഡിസംബർ മൂന്നിനാണ്. ആ അടുത്ത റിപ്പോർട്ട് അന്ന് അന്ന് കൊടുക്കണം. അതാണ്, അത് ഫൈനൽ റിപ്പോർട്ടായിരിക്കുമല്ലോ. അതാണ് അതിന്റെ സാഹചര്യം. ആ സാഹചര്യത്തിൽ പിന്നെ ആരെയൊക്കെ പ്രതികളാക്കണമെങ്കിലും ആക്കാം, അവരെ അന്വേഷിച്ച് ആക്കുകയും ചെയ്യും.
ശരി
അതിനൊന്നും മടിയുള്ളവരല്ല ഈ അന്വേഷണ സംഘം ഒന്നും.
ശരി
പക്ഷേ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്, ഇന്ന ഇന്ന ബോർഡിനെ പ്രതിയാക്കി, അതുകൊണ്ടാണ് പ്രശാന്തിനെ ഒരു ഊഴം കൂടെ കൊടുക്കാത്തത്. ഇങ്ങനെ ഇത് ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് എവിടെയാണ് ഈ ഇരുപത്തെട്ട് പേജിൽ നിന്ന് പറഞ്ഞാൽ മതി സാർ. എനിക്ക് എനിക്കൊന്ന് വായിച്ച് പഠിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഞാൻ വായിച്ചിട്ട് എനിക്ക് ഒരു പക്ഷെ എനിക്ക് മനസ്സിലായിരുന്നിരിക്കട്ടെ, നിങ്ങൾ വായിച്ച ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
ശരി ശരി.